അത്യുന്നതനായ ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമ്മുടെ ആയുസ്സിൽ നമുക്ക് ദാനമായി നൽകിയ അതിപരിശുദ്ധനായ ദൈവത്തിന്റെ സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം അതിന്റെ മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വാക്യങ്ങൾ. ആ കാലം കഴിഞ്ഞ് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എന്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. അവന്റെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവന്റെ രാജ്യത്വം തലമുറ തലമുറയായുള്ളതും അല്ലോ. അവൻ സർവ്വഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവന്റെ കൈ തടുക്കുവാനോ നീ എന്തു ചെയ്യുന്നു എന്ന് അവനോട് ചോദിക്കുവാനോ ആർക്കും കഴിയുകയില്ല. നാം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നെബൂഖദ്നേസർ രാജാവ് അദ്ദേഹത്തിനുണ്ടായ ഒരനുഭവം പങ്കുവയ്ക്കുകയാണ്. നീണ്ട മുപ്പത്തിയഞ്ചു വർഷക്കാലം അദ്ദേഹം രാജ്യം ഭരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഇത് നെബൂഖദ്നേസറിന്റെ ഒന്നാം ആണ്ട് അറുന്നൂറ്റി അഞ്ച് ബി സി ആണെങ്കിൽ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞുള്ള എക്സ്പീരിയൻസ് ഇത് ഏകദേശം അഞ്ഞൂറ്റി എഴുപത് ബി സിയിൽ സംഭവിച്ച കാര്യം എന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ നെബൂഖദ്നേസർ തന്റെ ജീവിതത്തിൽ അനുഭവിച്ച വലിയ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഞാൻ എൻ്റെ മഹത്വത്തിൽ എൻ്റെ കൈമിടുക്കുകൊണ്ട് ഞാനുണ്ടാക്കിയ മഹതിയാം ബാബിലോണാണിത് എന്ന് പറയുമ്പോൾ ആ ബാബിലോണിനെ കുറിച്ചുള്ള തന്റെ ആ പുകഴ്ച അദ്ദേഹം അതിൽ ഊറ്റം കൊള്ളുന്നത് നാം കാണുന്നു. മുപ്പതാം വാക്യം, ഇതാ ഞാൻ എന്റെ ധനമാഹാത്മ്യത്താൽ എന്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായ മാറ്റവും കാളയെ പോലെ പുല്ലു തിന്നുന്ന ഒരുവനായി അദ്ദേഹം മാറുകയും ചെയ്തു. ഏഴു വർഷക്കാലം അദ്ദേഹം അങ്ങനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് മാറി ഒരു മൃഗതുല്യനായി കാട്ടിൽ ജീവിക്കുന്ന ഒരനുഭവം അദ്ദേഹത്തിനുണ്ടായി. അത് കഴിഞ്ഞ് അദ്ദേഹം തന്റെ ബുദ്ധി തിരികെ കിട്ടുകയും അദ്ദേഹം തിരികെ രാജ്യത്വത്തിലേക്ക് വരികയും ചെയ്തപ്പോൾ സകല രാജ്യങ്ങളിലുമുള്ള തന്റെ രാജ്യത്തിലുള്ള സകല സംസ്ഥാനങ്ങളിലുമുള്ള ആളുകൾക്ക് കത്തെഴുതി, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അത്യുന്നതനായ ദൈവമാണ്, അവനെത്ര ശ്രേഷ്ഠനാണെന്ന് വാഴ്ത്തി പറയുന്നതാണ്.
നെബൂഖദ്നേസർ രാജാവ് ശരിക്കും ഇസ്രായേലിന്റെ ദൈവമായ യഹോവ സർവശക്തനാണെന്ന് തന്റെ ആയുസിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയതാണ്. അദ്ദേഹം തന്റെ യൗവനത്തിൽ തന്നെ രാജാവായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്റെ ഭരണത്തിന്റെ ഒന്നാം ആണ്ടിൽ തന്നെ യഹൂദിയിൽ നിന്ന് ദാനിയേൽ ഉൾപ്പെടെയുള്ള ആളുകളെ അടിമകളായി ഇസ്രായേലിൽ നിന്ന് ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുവന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടിലാണ് അദ്ദേഹം ഒരു സ്വപ്നം കാണുകയും അതിന് ദാനിയേൽ അർത്ഥം പറയുകയും അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവമായി തീരുകയും ചെയ്യുന്നത്. അന്ന് തന്നെ ദാനിയേലിന്റെ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അതിനുശേഷം ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരനുഭവത്തിലൂടെ പോയി. എന്ന് പറഞ്ഞാൽ ഏകദേശം ബി സി അറുന്നൂറിൽ അദ്ദേഹം അന്ന് ശദ്രക് മേശക് അബേദ്നെഗോവിനെ തീച്ചൂളയിലേക്ക് ഇട്ടതിന് ശേഷം അവരോടുകൂടെ നടക്കുന്ന മൂന്നാമനെ കണ്ടപ്പോൾ ഈ ശദ്രക് മേശക് അബേദ്നെഗോവിന്റെ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ നമസ്കരിച്ച് അവരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് തന്റെ രാജ്യമെമ്പാടും വെളിപ്പെടുത്തിയ മനുഷ്യനാണ്. എന്നാൽ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു. ഇതും കഴിഞ്ഞിട്ട് വീണ്ടും ഏകദേശം മുപ്പത് വർഷമെങ്കിലും പിന്നെയും അദ്ദേഹം ജീവിച്ചു. ഈ നാളുകളിലൊക്കെ അദ്ദേഹത്തിന്റെ അഹങ്കാരവും പ്രതാപവും ഏറ്റവും വർദ്ധിച്ച് അദ്ദേഹം ഇപ്പോൾ ഉണ്ടാക്കിയ ആ വലിയ മഹതിയാം ബാബിലോൺ എന്ന പട്ടണത്തെ നോക്കിയിട്ട് അദ്ദേഹം ഹുങ്കോടെ വലിയ അഹങ്കാരത്തോടെ ഇത് ഞാൻ എന്റെ പ്രതാപത്തിൽ എന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ഉണ്ടാക്കിയ പട്ടണമാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ദൈവം ഏറ്റവും താഴ്ത്തുകയാണ്. മുന്നമേ അദ്ദേഹത്തോട് ദാനിയേൽ പറഞ്ഞിരുന്നു, അങ്ങേക്ക് സംഭവിക്കുവാൻ പോകുന്നത് എന്താണെന്ന് ദൈവം കാണിച്ചു തന്നിരിക്കുകയാണ്. അങ്ങയുടെ വാസം മൃഗങ്ങളോടുകൂടിയാകും. അതുകൊണ്ട് തങ്ങളെ തന്നെ താഴ്ത്തി താങ്കൾ ദൈവത്തിന്റെ മുമ്പാകെ നല്ല പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരോട് ദയ കാണിച്ച് ജീവിക്കണമെന്നുള്ളത് പറഞ്ഞതാണ്. എന്നിട്ടും അദ്ദേഹത്തിന് അഹങ്കാരം വർദ്ധിച്ചു. അദ്ദേഹം ദൈവത്തെ മറന്നു, തന്റെ സ്വന്തം ശക്തിയിൽ പുകഴുവാനിടയായി. അപ്പോഴാണ് അദ്ദേഹം കാളയെ പോലെ പുല്ല് തിന്നുന്ന ഏഴു വർഷങ്ങൾ ഉണ്ടായത്. എന്നാൽ അതിന്റെ അന്ത്യത്തിൽ അദ്ദേഹം ജീവനുള്ള സത്യദൈവത്തെ വാഴ്ത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തെ ദൈവം തിരഞ്ഞെടുത്തത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു പ്രകാശമായി, ഒരു പ്രകാശ ഗോപുരമായി, ഒരു ദീപമായി എല്ലായിടങ്ങളിലും ദൈവത്തിന്റെ പ്രകാശം കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയാണ് ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത്. എന്നാൽ ആ ദീപം അവർ ജ്വലിക്കുവാൻ അനുവദിക്കാതെ, ആ സാക്ഷ്യം അവർ സൂക്ഷിക്കാതെ ഇരുട്ട് വ്യാപരിപ്പിക്കുന്ന ഒരു സമൂഹമായിട്ട് അവർ മാറി. അവർ അന്യദേവന്മാരിലേക്ക് തിരിഞ്ഞു, അന്യവിഗ്രഹങ്ങളെ ആരാധിക്കുവാനായിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് ദൈവം അവരെ അടിമത്വത്തിലേക്ക് വിട്ടത്. എന്നാൽ ഇപ്പോഴിതാ അവരെ അടിമത്വത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയ രാജാവ്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവ്, ജാതികളുടെ അധിപതിയായിരിക്കുന്ന രാജാവ്, അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായ ബാബിലോണിന്റെ അധിപതി, അദ്ദേഹത്തിലൂടെ ദൈവം തന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. തീർച്ചയായും നെബൂഖദ്നേസർ രാജാവ് നമ്മെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. Worship must always come out of our experience with the living God. ജീവനുള്ള സത്യദൈവവുമായിട്ടുള്ള നമ്മുടെ അനുഭവമാണ് നമ്മളെ ആരാധനയിലേക്ക് നയിക്കേണ്ടത്. നെബൂഖദ്നേസർ രാജാവ് ഇപ്പോൾ അത്യുന്നതനായ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന് തേജോമയനായ, സർവശക്തനായ, അത്യുന്നതനായ ജീവിക്കുന്ന ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ടായി, ഒരു അനുഭവം ഉണ്ടായി. അതിന്റെ വെളിച്ചത്തിലാണ് ആ ദൈവത്തെ ആരാധിക്കുന്നത്. ഈ ദൈവം ആരാണെന്ന് ഈ നാലാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യത്തിൽ നെബൂഖദ്നേസർ പറയുന്നുണ്ട്. അത്യുന്നതനായ ദൈവം എന്നിൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. അവന്റെ അടയാളങ്ങൾ എത്ര വലിയവ, അവന്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ. അവന്റെ രാജ്യത്വം എന്നേക്കുമുള്ള രാജ്യത്വവും അവന്റെ ആധിപത്യം തലമുറ തലമുറയായുള്ളതും ആകുന്നു. The personal experience of Nebuchadnezzar led him to glorify the mighty God, the most high God. അത്യുന്നതനായ ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി നെബൂഖദ്നേസറിന്റെ ജീവിതത്തിലെ ഒരു അനുഭവം അവനെ നയിക്കുകയാണ്. നാം ഇവിടേക്ക് വരുമ്പോൾ ഒന്നാമത് രണ്ടാം വാക്യത്തിൽ നാം കാണുന്നത് അദ്ദേഹം ദൈവത്തെ വിളിക്കുന്നത് അത്യുന്നതനായ ദൈവം എന്നാണ്. ഈ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിമൂന്ന് പ്രാവശ്യം the most high God, അത്യുന്നതനായ ദൈവം എന്നുണ്ട്. അതിൽ ഏഴ് പ്രാവശ്യവും നെബൂഖദ്നേസർ പറയുന്നതായിട്ടാണ്, രണ്ട് പ്രാവശ്യം ബൽശസ്സർ രാജാവ് പറയുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഏഴ് പ്രാവശ്യം തന്നെ നാവ് കൊണ്ട് ഈ ദൈവം അത്യുന്നതനായ ദൈവമാണ് എന്ന് പറയുകയാണ്. The most high God. Nebuchadnezzar പറയുകയാണ്, എന്നെ ഏറ്റവും താഴ്ത്തിയ ആ ദൈവം അവൻ ഏറ്റവും ഉന്നതനായ ദൈവമാണ്. രണ്ടാമതായിട്ട് നാം ഇവിടെ കാണുകയാണ്, അവന്റെ അടയാളങ്ങൾ എത്ര വലുതാണ്. അതെ, അവന്റെ അടയാളങ്ങൾ എത്ര വലിയവ. നാം മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോഴാണ് ആ വാക്ക് കാണുന്നത്, How great are his signs. ദൈവം നിരവധി അടയാളങ്ങൾ നെബൂഖദ്നേസറിന് കൊടുത്തു. താനാണ് ജീവനുള്ള ദൈവം എന്നുള്ളതിന് അടയാളങ്ങൾ നൽകി, സ്വപ്നം നൽകി, അതുപോലെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി, തീയിൽ നിന്ന് ഏറ്റവും ഏഴു മടങ്ങ് തീച്ചൂളയുടെ ചൂട് കൂട്ടിയിട്ടും അതിൽ നിന്നും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും വിടുവിച്ച് ജീവനുള്ള സത്യദൈവം താനാണെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. എന്നിട്ടും പോരാ അടയാളം. ഇപ്പോൾ ഇതാ വീണ്ടും അടയാളം കണ്ടു. അതെ, അവന്റെ അടയാളങ്ങൾ എത്ര വലിയവ. How great are his signs. മൂന്നാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് അദ്ദേഹം പറയുകയാണ്, how mighty are his wonders. അവന്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ. ജീവിതത്തിൽ നെബൂഖദ്നേസർ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നിരവധി കണ്ടു. ഇന്ന് രാവിലെ നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുമ്പോൾ നമുക്ക് ഓർക്കുവാൻ കഴിയും, നമ്മുടെ ദൈവം കാൽവറി ക്രൂശിൽ തന്റെ പുത്രനെ തകർത്ത് നമുക്ക് നൽകിയ അടയാളങ്ങൾ പോലെ മറ്റൊരടയാളമുണ്ടോ? ലോകത്തിന് മുഴുവൻ ഇവനെ പോലെ ഒരു ദൈവമില്ല, ഇവൻ എന്റെ പുത്രനാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് കാൽവറി ക്രൂശിൽ ക്രിസ്തുവിനെ തകർക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം സകല മനുഷ്യർക്കും അടയാളം നൽകി. യേശു ക്രിസ്തുവിനെ അവനെ ഇസ്രായേലിനൊരു അടയാളമായിട്ട് വെച്ചിരിക്കുകയാണ്. അവൻ ജാതികളുടെ മുമ്പാകെ ഒരു പ്രകാശമായിട്ടിരിക്കുകയാണ്. കാൽവറി ക്രൂശിൽ മരണത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്ന അനേക രംഗങ്ങളുണ്ട്. സൂര്യൻ ഇരുണ്ടുപോയപ്പോൾ, ഭൂമി കുലുങ്ങിയപ്പോൾ, കല്ലറകൾ തുറന്നപ്പോൾ, ആ യെരൂശലേമിലെ ദേവാലയത്തിന്റെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം ചീന്തിപ്പോയപ്പോൾ, അതേ എത്രയെത്ര അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം പ്രവർത്തിച്ചു. യേശു കർത്താവിന്റെ ജനനത്തിങ്കൽ എത്ര അത്ഭുതങ്ങളുണ്ടായിരുന്നു. അവന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും എണ്ണി തീർക്കുവാൻ കഴിയാത്തതാണ്. നെബൂഖദ്നേസർ അത് അനുഭവിച്ചിട്ട് പറയുകയാണ്, അവന്റെ അടയാളങ്ങൾ, അവന്റെ അത്ഭുതങ്ങൾ എന്ന്. വീണ്ടും നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് how mighty are his wonders എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, his kingdom is everlasting. അവന്റെ രാജ്യത്വം എന്നേക്കുമുള്ളത്. അത് നാലാമതായിട്ട് അദ്ദേഹത്തിന് പറയുവാനുള്ളത് ദൈവത്തിന്റെ രാജ്യത്വം എന്നേക്കുമുള്ളതാണ്. ഞാൻ ഏറ്റവും വലിയ സാമ്രാജ്യമായ ബാബിലോൺ സ്ഥാപിച്ചവനാണ്. പക്ഷേ എന്റെ ബാബിലോൺ സാമ്രാജ്യം അതും തകർന്നു പോകും. അതിനുശേഷം പിന്നും സാമ്രാജ്യങ്ങൾ വരും. എന്നാൽ അവന്റെ സാമ്രാജ്യം എന്നേക്കുമുള്ള സാമ്രാജ്യമാണ്. അവന്റെ രാജ്യത്വം എന്നേക്കുമുള്ളത് എന്ന് കാണുന്നു. അടുത്തായിട്ട് നാം കാണുകയാണ് അവന്റെ ആധിപത്യം തലമുറ തലമുറയായും ഉള്ളത്. അഞ്ചാമതായിട്ട് ഈ രാജാവിന് പറയുവാനുള്ളത് his dominion is from generation to generation, from everlasting to everlasting. അതേ നിത്യത മുതൽ നിത്യത വരെയും ഉള്ള നിത്യമായ തലമുറ തലമുറയായുള്ള ഒരു ആധിപത്യമാണ് അവന്റേത്. ഓ, നെബൂഖദ്നേസറിന് നന്നായി മനസ്സിലായി തന്റെ ആധിപത്യം തകർന്നു പോകുന്നതാണ്, തന്റെ ചെങ്കോൽ താഴെ വീഴുന്നതാണ്. ഏഴു വർഷം ഒരു മൃഗത്തെ പോലെ, ഒരു കാളയെ പോലെ പുല്ല് തിന്ന് ജീവിക്കേണ്ട ഗതികേട് നെബൂഖദ്നേസറിന് വന്നു. എന്നാൽ ദൈവത്തിന്റെ ആധിപത്യം എന്നുമെന്നേക്കും നിൽക്കുന്നതാണ്. അവൻ രാജാതി രാജാവും കർത്താതി കർത്താവുമാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശിങ്കലേക്കൊന്ന് നോക്കുക. അതിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് യേശു ആരാണെന്നാണ്. നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. യഹൂദന്മാരുടെ രാജാവ് മാത്രമല്ല, അവൻ രാജാതി രാജാവും കർത്താതി കർത്താവുമാണെന്ന് സ്വർഗം വിളംബരം ചെയ്തു. ആ കർത്താവിന്റെ മുമ്പിലാണ് നിങ്ങളും ഞാനും വീണ് അവനെ നമസ്കരിക്കേണ്ടത്.
നാം മുപ്പത്തിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് ഞാൻ അത്യുന്നതനെ വാഴ്ത്തി സ്തുതിക്കുന്നു എന്നാണ്. അപ്പോൾ നെബൂഖദ്നേസർ ആ ദൈവത്തെ കുറിച്ച് പറയുകയാണ്, അത്യുന്നതനായവനാണ്, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ഞാൻ സ്മരിച്ചു ബഹുമാനിക്കുന്നു എന്നാണ്. ദൈവം, ഗോഡ് is eternal, അവൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാണ്. അവിടെ വീണ്ടും പറയുകയാണ്, അവന്റെ ആധിപത്യം എന്നേക്കുമുള്ളത്, അവന്റെ രാജ്യത്വം തലമുറ തലമുറയായി ഇരിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ആറാമതായിട്ട് നമുക്ക് മുപ്പത്തിയഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ കാണുവാൻ കഴിയും, സർവ്വഭൂവാസികളെയും അവൻ നാസ്തിയായി എണ്ണുന്നു. All the inhabitants of the earth are accounted as nothing. ഈ ലോകത്തിലെ ഏത് വലിയ മഹാനും ദൈവത്തിന്റെ മുമ്പാകെ നിന്നാലും അവനേതുമില്ല. ഇന്ന് നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്കൊന്നും പുകഴുവാനില്ല, നമ്മളൊന്നുമല്ല. നമ്മുടെ ദൈവം നമ്മളോട് ദയ കാണിച്ചു, നമ്മൾ അവന്റെ മുമ്പിൽ ഒന്നുമില്ല. ഓ, നമ്മെ രക്ഷിക്കുവാൻ, നമ്മോട് ദയ കാണിക്കുവാൻ നമുക്കെന്ത് യോഗ്യതയുണ്ടായിരുന്നു? എന്നിട്ടും അവൻ നമ്മെ കടാക്ഷിച്ചുവല്ലോ. നമുക്കതിന് നമ്മുടെ കർത്താവിനോട് നന്ദിയുള്ളവരായിട്ടിരിക്കാം. പിന്നെയും ഏഴാമതായിട്ട് നാം അവിടെ കാണുന്ന കാര്യം ഇങ്ങനെയാണ്, സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്നു. അവന്റെ കൈ തടുക്കുവാനോ നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിക്കുവാനോ ആർക്കും കഴിയില്ല. അപ്പോൾ ദൈവം സ്വർഗത്തിലും ഭൂമിയിലും, അതെ, അവിടെ നമ്മൾ വായിക്കുന്ന വാക്ക്, He does according to his will in the host of heaven and among the inhabitants of the earth. ഭൂവാസികളുടെ മേലും സ്വർഗത്തിലുള്ള സകല ജീവികളുടെ മേലും അവൻ അവന്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. അവനെ തടുക്കുവാൻ ആർക്കും കഴിയില്ല. നെബൂഖദ്നേസറിന്റെ ജീവിതത്തിൽ ദൈവം വൻകാര്യം ചെയ്തു. ദൈവത്തിനെ തടുക്കുവാൻ സർവശക്തനെന്ന് ഒരിക്കൽ അഭിമാനം കൊണ്ട സകലരെയും തോൽപ്പിക്കുവാൻ പ്രാപ്തനെന്ന് തോന്നിയ നെബൂഖദ്നേസറിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ദൈവം തന്റെ ഇഷ്ടം എല്ലായിടത്തും ചെയ്യുന്നു. അവനോട് നീ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നുവെന്ന് ചോദിക്കുവാൻ ഭൂതലത്തിൽ ആർക്കും കഴിയില്ല എന്ന് നെബൂഖദ്നേസർ പറയുകയാണ്. ഇന്ന് നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ അവന്റെ ഇഷ്ടം അവൻ നമ്മോട് ചെയ്യുന്നു. അവന് നമ്മളിൽ പ്രസാദം തോന്നി, നമ്മെ വീണ്ടെടുക്കുവാൻ അവന് കരുണ തോന്നി. തന്റെ പുത്രനെ തകർത്തിട്ട് നമുക്ക് വലിയേറിയ രക്ഷദാനമായി തന്ന തന്റെ സ്നേഹം നമ്മളോട് പ്രകടിപ്പിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ സ്നേഹിച്ച, തന്റെ ക്രൂശിൽ തന്റെ പുത്രനെ തകർത്തിട്ട് നമ്മോട് തന്റെ സ്നേഹം പ്രദർശിപ്പിച്ച ആ ദൈവത്തെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം, അവന് മഹത്വം അർപ്പിക്കാം. ദാനിയേലിന്റെ പുസ്തകം നാലിന്റെ മുപ്പത്തിയേഴിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ചു നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. ദൈവത്തിന് കുറ്റം ആരോപിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യമാണ്, അവന്റെ വഴികൾ ന്യായമാണ്. നിഗളിച്ചു നടക്കുന്നവരെ അവൻ താഴ്ത്തുന്നു. എന്നാൽ അവന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ അവൻ ഏറ്റവും ഉയർത്തുന്നു. ഇന്ന് നാം അവന്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്നിട്ട് നമുക്ക് ഞാൻ ഏതുമില്ല എന്ന് ഏറ്റു പറഞ്ഞിട്ട് എന്നോട് കരുണ കാണിച്ച, എന്നോട് കാണിച്ച സ്നേഹത്തിന് പ്രിയ കർത്താവേ ഞാൻ നന്ദി പറയുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് പറയുവാൻ നമുക്കിടയാകട്ടെ. നമ്മുടെ കണ്ണുകളെ നമുക്ക് ക്രൂശിലേക്ക് ഉയർത്താം. സർവശക്തനായ ദൈവം, സകലരിലും ഉന്നതനായ ദൈവം, രാജാതി രാജാവും കർത്താതി കർത്താവുമായവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കുന്ന രംഗം നമുക്കൊന്ന് കാണാം. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി, ഓ ഏറ്റവും ലജ്ജ തോന്നുമാറുള്ള ഒരു നിലയിൽ നമ്മുടെ രക്ഷാനായകനെ അവർ ക്രൂശിൽ തറച്ചിരിക്കുകയാണ്. എന്നാൽ ആ ക്രൂശിനോട് അവനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ആ കാലിലുമ്പാണികളല്ല, നിങ്ങളോടും എന്നോടുമുള്ള സ്നേഹമാണ്. ആ കർത്താവിന്റെ സ്നേഹത്തെ നമുക്ക് ധ്യാനിച്ചുകൊണ്ട് അത്യുന്നതനായവനെ നമുക്ക് വീണ്ടും നമസ്കരിക്കാം. നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി മരണം ആസ്വദിച്ച, നമ്മുടെ മരണം തന്റെ മേലേറ്റെടുത്ത, നമുക്ക് പകരമായി മരിച്ച് നമുക്ക് രക്ഷയൊരുക്കി ഇന്നും അത്യുന്നതനായി വാഴുന്ന, ഉന്നതത്തിൽ നമുക്ക് വേണ്ടി വസിക്കുന്ന, ഇനിയും രാജാതി രാജാവും കർത്താതി കർത്താവുമായി ഭൂതലത്തെ വാഴുവാൻ വരുന്ന നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും നമുക്ക് അർപ്പിക്കാം. അവന് സകല മഹത്വവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, അങ്ങ് അത്യുന്നതനാകയാൽ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലും ഭൂമിയിലും നിറവേറുകയാൽ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ചിരിക്കയാൽ, അങ്ങയുടെ അടയാളങ്ങളും അത്ഭുതങ്ങളും വലുതാകയാൽ, അങ്ങയെ പോലെ ശ്രേഷ്ഠൻ മറ്റാരുമില്ലായകയാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പ്രവൃത്തി ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് വെളിപ്പെടുത്തി. പ്രിയ പിതാവേ, ഞങ്ങളുടെ പുത്രനെ ക്രൂശിൽ തകർത്ത് ഞങ്ങളെ രക്ഷിച്ചു. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതിനായിട്ട് സ്തോത്രം. എന്നെ രക്ഷിക്കുവാൻ വേണ്ടി അങ്ങ് കാൽവറി ക്രൂശിൽ മരിച്ച് എന്റെ മരണം ഏറ്റെടുത്ത് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതിനായിട്ട് സ്തോത്രം. എളിയവരാകുന്ന ഞങ്ങൾ ഓരോരുത്തരും പേര് പേരായി ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ആരാധന സ്വീകരിപ്പാൻ യോഗ്യനായ അത്യുന്നതനായ സർവശക്തനായ രാജാതി രാജാവും കർത്താതി കർത്താവുമായ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. ത്രിയേക ദൈവത്തിന് ഞങ്ങൾ സകല മഹത്വവും അർപ്പിക്കുന്നു. സ്തുതി സ്തോത്രങ്ങൾ ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.